നല്ല പൊള്ളുന്ന ചൂടില് നമ്മളെ വടകരയിൽ 20 രൂപ മുതൽ 70 രൂപ വരെ വരുന്ന 5 ഡ്രിങ്ക് സ്പോട്ടുകളാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ആദ്യം തന്നെ വടകര ഹൈവേയില് NHന്റെ പണി എവിടെ എത്താത്ത രീതിയിൽ നിൽക്കുകയാണ്. എന്തായാലും നല്ല ചൂടും പൊടിയും ബ്ലോക്കൊക്കെ ഇങ്ങനെ കിട്ടി പോകുമ്പോൾ അടക്കാത്തെരുവ് ഹൈവേന്റെ ഭാഗത്തെത്തുമ്പോൾ ഈ കാണുന്ന മലബാർ ചായലോട്ടേക്ക് കയറി കഴിഞ്ഞാൽ റിയൽ പാഷൻ ഫ്രൂട്ട് വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഡ്രിങ്ക് കിട്ടും. പാഷൻ ഫ്രൂട്ട് ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ചൂടത്തൊരു മസ്റ്റ് ട്രൈ ആയിട്ടാണ്, ഒരു രക്ഷയില്ല. വേറൊരു ദിവസം ഇതേ വഴിക്ക് പോയപ്പോൾ ഇളനീർ ഷേക്കും ഇളനീർ ജ്യൂസും കിട്ടുന്ന ഒരു സ്പോട്ട് ഉണ്ടെന്ന് പറഞ്ഞു. കഴിച്ചപ്പോൾ അത്യാവശ്യം ടേസ്റ്റ് കണ്ടിട്ടാ.
ഇളനീർ ജ്യൂസ് വേണമെന്നുണ്ടെങ്കിൽ 50-ഉം ഇളനീർ ഷേക്ക് വേണമെന്നുണ്ടെങ്കിൽ 60-ഉം കൊടുത്താൽ മതി കേട്ടോ.
ലൊക്കേഷൻ വരുന്നത് വടകര ആശ ഹോസ്പിറ്റലിന് തൊട്ടടുത്ത് തന്നെയാണ്. കടക്ക് പേരുണ്ടോന്ന് വെച്ചാൽ കാര്യമായിട്ട് പേരൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ പൊടിയും ചൂടും കാരണം വടകര ഹൈവേ വിട്ട് ഉള്ളിലോട്ടേക്ക് കയറി. ഇവിടുത്തെ തിരക്കിന് കാരണം ഈ ഒരു 20 രൂപയുടെ ജ്യൂസാണ്. 20 രൂപക്ക് ഇത്രയും ക്വാളിറ്റിയിൽ ഒരു ഇളനീർ ജ്യൂസ് കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സംശയമാണ്. ലൊക്കേഷൻ വരുന്നത് ജനതാ ഹോസ്പിറ്റലിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട്. ഇനിയിപ്പോ ജനതാ ഹോസ്പിറ്റലും കഴിഞ്ഞ് നേരെ ഹൈവേയിലോട്ടേക്ക് കയറുന്നതിന് മുമ്പ് വെറും 50 രൂപക്ക് പപ്പായ, ചിക്കു, ഓറിയോ, ഷാർജ ഈ ഒരു ഐറ്റംസ് മൊത്തം പാർക്ക് ഹോസ്പിറ്റലിന്റെ ബാക്ക് സൈഡിലുള്ള UPK juice കടയിൽ കിട്ടും. അങ്ങനെ അവസാനം കരിമ്പനപ്പാലത്ത് പെട്രോൾ അടിക്കാൻ പോയപ്പോൾ നല്ല ഉഷാർ ചിക്കു ഷേക്ക് കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ ഒന്നും നോക്കിയില്ല, മൂപ്പരോടൊന്ന് അങ്ങോട്ട് അടിച്ചോന്ന് പറഞ്ഞു. എന്തായാലും ചിക്കു ഷേക്ക് അടിപൊളിയാണ്. ലൊക്കേഷൻ നമ്മളെ മൈജിന്റെ ഒക്കെ തൊട്ടടുത്തായിട്ടുള്ളതാ ഈ ഒരു ചെറിയ കടയാണ്. എന്നാൽ പിന്നെ നിങ്ങൾക്കറിയാവുന്ന ഇതുപോലത്തെ അടിപൊളി ഡ്രിങ്ക് സ്പോട്ടുകൾ ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്തോളൂ, ബാക്കിയുള്ളവർക്കും കൂടി യൂസ്ഫുൾ ആവുമെന്ന് പറഞ്ഞുകൊണ്ട് ബൈ ഫ്രം ANEES Foodie.